ഹലോ അമ്മാരി, അപ്പൊ ഇന്നത്തെ വീഡിയോ വീണ്ടും ഒരു പെരുന്നാൾ shopping ആണ്. കഴിഞ്ഞെന്നാണ് വിചാരിക്കണെങ്കിലും പക്ഷേ കഴിഞ്ഞിട്ടില്ല. പിന്നെയും പിന്നെയും എന്താ പറയുക, ചെരുപ്പ് എടുക്കാനുണ്ട്, പിന്നെ ഷോൾ എടുക്കാനുണ്ട്, അങ്ങനെ ഓരോന്ന് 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 എടുക്കാനുണ്ട്. അതിനെ കൊണ്ട് ഓരോരോ ദിവസം പെരുന്നാൾ എന്താ പറയുക നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കാക്കോയ്ക്ക് എനിക്ക് എന്ത് എടുക്കാനുണ്ടോന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ ഞാൻ പിന്നെ കാക്കനോട് ഇന്ന് പോണത് എനിക്ക് ചെരുപ്പ് എടുക്കണം. പിന്നെ നമ്മളെ കൂടെ ഇന്ന് നൂഹാബത്തൂലുണ്ട്, അതായത് കാരണം അനിയത്തിന്റെ മോളുണ്ട്. അപ്പോൾ ഓക്കും കൂടി ഇന്ന് ഒരു ഡ്രസ്സ് എടുക്കണം. ഒരു ചെറിയൊരു എന്താ പറയുക, ഓള് എന്നെക്കാളും എന്താ പറയുക ഭയങ്കര സെലക്റ്റീവായിട്ടുള്ള ആളാണ്. അത് ഓളെ കൊണ്ടായാലേ ഓക്ക് പറ്റുള്ളൂ, ആരാരും വാങ്ങിക്കൊണ്ടുവന്നാലൊന്നും പറ്റില്ല. അപ്പം ഇന്ന് ഓളെയും കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോണത് കേട്ടോ. മാമ, ഇതെന്താണ് കഴുത്തിലൊക്കെ? അത് വേണ്ട, ഇത് വേണ്ട. ഹായ് പറ. ഹായ്, ഹലോ, ഒരു ഫ്ലൈ കിസ്, ഒരു ഫ്ലൈ. അമ്മച്ചി ഇവിടെ ഇല്ലേ? അമ്മച്ചി അപ്പുറത്താ, അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം. എന്താ എന്റെ തലയിലൊക്കെ കുത്തിയിട്ട് വച്ചോണ്.
നല്ല രസമുണ്ടല്ലോ കാണാന്. മറ്റേ പൂമോളെ സുന്ദരി.
പോവാ നീ? ഏ, നിങ്ങൾ പോവാ?
എന്ത് ഡ്രസ്സാ എടുക്ക അള്ളാഹു ആലം.
ആ ബൈ.
ബായ്.
ഓക്കെ, എന്നാ പോവാ. ഇങ്ങോട്ട് വയ്ക്കാ, ഇങ്ങോട്ടൊക്കെ ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറ.
ഹായ് പറയും.
ഹായ് ഹായ്.
ഞാൻ ഡ്രസ് എടുക്കാൻ പോവാ പറയും.
പോവാ, ഫീലില്ലേ ഓനവിടെ ഉണ്ട്.
ഉറങ്ങി. ഉറങ്ങി.
എന്നാ നൂഹ ഈ പൈസ വാങ്ങാൻ ഡ്രസ് എടുക്കാന് അടാ. ആ ഇനി പോക്കച്ചിലിട്ടാലേ, പോക്കച്ചിലിട്ടാലേ. ആ ഞാൻ ഇട്ടുതരാം കണ്ട.
ആരെ ഫോണാ?
ഞാൻ കീറ് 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 അത്.
ആരെ ഫോണാ?
ഓക്കെ, അന്നാ നടന്നോട്, മാമന് കൊണ്ടേ കൊടുത്താള്.
ഈ വരുമ്പോ മറ്റേത് വാങ്ങണേ, ഫ്രഞ്ച് ഫ്രൈസ്.
ലോഡഡ് ഫ്രൈസ് ഓർമ്മിപ്പിക്കാൻ കേട്ടാ, ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങാന്.
റെഡ്.
ഓഫ്, എന്നാ ബാ, മാമൻക്ക് കൊടുത്തോ.
മാമനെ കൊണ്ടിട്ടാ.
എന്നാ മാമൻക്ക് കൊടുക്കാം. ശരി, നടന്നോട്. ആ എന്നാ ഈ അവിടെ വെച്ച്, എന്നാ അതാ അതാ മേലുണ്ട്, മമ്മ എടുത്ത് വെച്ച് തരുന്നുണ്ട്.
ഇവിടെ ഇവിടെ വെച്ചിട്ട്.
ആ ഓക്കെ, എന്നാ പോവാ. എന്റെ തലയിലാണെങ്കിൽ ആ പൈസ കിട്ടി. ഇപ്പച്ചി ഇപ്പച്ചി. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് എവിടേക്കാണ് പോകുന്നത്? പറയ്, ഡ്രസ് എടുക്കാൻ പറ. അടാ ഡ്രസ് എടുത്താൻ ആ മാമന്റെ ഡ്രസ്. അങ്ങനെ വണ്ടിമേ കയറി ടൗണിലെത്തിയുമ്പാട് തന്നെ മോൾ ഉറങ്ങിട്ടോ. പിന്നെ ഷോപ്പിൽ കയറിയപ്പോൾ മൂപ്പരാൾ ഓണായി. ഇത് ഇഷ്ടായോ? അത് രസമില്ല, വേറെ നോക്കല്ലേ. ആയിക്കോട്ടെ. ഏതാ അതാ വേണ്ടി? അതാണോ വേണ്ടി? അതെന്ന് വെച്ചാൽ ന്യൂവാ ന്യൂവാ നോക്കട്ടെ, ഏതാ ഇഷ്ടായത്? ന്യൂ ഏതാ ഏതാ വേണ്ടേ?
ഇനിയോടാ ഇവിടെ താമസിക്കുന്ന ഇതിന് വേണ്ട തന്നെ.
വേണ്ടേ? അതാ വേണ്ടേ? ഇഷ്ടായിക്കണോ? ആ അതെടുത്ത് നോക്ക്. അല്ല എനിക്ക് എടുക്കാൻ കഴിയുമോ? നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിച്ചണ്ട. അല്ല ഇഷ്ടായോ?
അവിടെ മാമ വെച്ചോട്ടൊന്ന് അവക്ക് തിളങ്ങണം തോന്നിട്ടോ.
നമുക്ക് തിളങ്ങണം, എന്നാലും രസാട്ടോ.
വേണ്ട കേട്ടോ, ഓക്കെ ആക്കിയാ പറഞ്ഞാ അവൾക്ക് സീനാവും. മതിയോ?
ന്യൂവാ കണ്ണാടി
കണ്ണാടി വെച്ചോ. മാറി മാറി ഒന്ന് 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 ഓക്കെ
ആരാ? ഓക്കെ അല്ലേ? ഈ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ അടിക്ക്. ന്യൂ അങ്ങോട്ടാ നോക്ക്. ഹൈഫൈ ഉണ്ടാ, ഹൈഫൈ ഉണ്ടാ. ഇവിടെ ഇവിടെ. ഈ എന്താ പാർത്തു നോക്കണ്?
അവളവിടെ ചേച്ചിയുടെ രസം വെച്ചോ പോയിട്ട്.
നോക്കട്ടെ നോക്കട്ടെ. അങ്ങനെ നമ്മള് നൂഹമോക്ക് ഡ്രസ് കിട്ടി. ഫ്ലൈങ്സ് ഉണ്ടാ? ഏത്?
അത് പോക്ക് വേറെ വേണ്ടി.
അതല്ല, ഇത് രസമില്ല, ഇത് വലിയതാ. ഇതാണ് നല്ല ഭംഗിയുണ്ടല്ലോ കാണാന്.
ഇല്ല ഇല്ല,
ബായ് പറയ്.
ഇവിടെ ഇവിടെ ചേച്ചിയോട്
ഇവിടെ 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 ചേച്ചി ചേട്ടാ.
ഒരു
മാമന്റെ ഷൂ നോക്കാന് ന്യൂവാ. അല്ലെ കാക്ക് അതിന്റെ അടുത്ത് തന്നെ ഷൂ നോക്കാൻ വേണ്ടി കേറാറ് കേട്ടോ. അങ്ങനെ ഒന്നും കിട്ടാതെ നമ്മൾ ഇറങ്ങി.
ഇങ്ങനെ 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 ഇങ്ങനെ
പക്ഷെ നമ്മള് നൂഹമോക്ക് കിട്ടിട്ടോ. നമ്മള് നൂഹമോക്ക് അങ്ങനെ സാധനമൊക്കെ കിട്ടി. ഈ കാക്കൊക്കെ ഷൂ നോക്കണം, എനിക്ക് ചെരുപ്പ് നോക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും കുടിച്ചണ്ടേ? കുടിച്ചണ്ടേ?
കുടിച്ചോ കുടിച്ചോ.
അങ്ങനെ വെള്ളം കുടിച്ചണം കേട്ടോ നമുക്ക്. ആ
എന്നാ ബാബ.
അങ്ങനെ നമ്മള് നൂഹമോക്ക് കഴിക്കാൻ അവിടെ എത്തി. നമ്മളെ മോതാറില് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങാൻ വേണ്ടിട്ട് അല്ലേ? ആ നമ്മള് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ. നുവാ നുവാ നമുക്ക് വിശക്കുണ്ട്. എന്താ? അതൊന്നും വേണ്ട, എനിക്ക് ഞാൻ എന്താ വാങ്ങിയ ഫ്രഞ്ച് ഫ്രൈസ്. എനിക്ക് ഇഷ്ടാ? ഈ തിന്നോ? ഈ തിന്നോ? എനിക്ക് ഇഷ്ടാ? ആ ആയിക്കോട്ടെ, വാങ്ങിക്കണം കേട്ടോ.
ഹായ്.
പിടിക്കേനെ
തിന്നാനല്ല മാത്രം. തുടങ്ങിയത്.
നുവാ നുവാ.
വേണോ? വാങ്ങാൻ പോയിക്കണ കേട്ടോ.
അച്ചാറ് ഈ പറ അവിടെ ഇല്ല പറ്റും.
അച്ചാർ ചോക്ക് ഇഷ്ടല്ല.
എന്നാ അച്ചാറൊക്കെ അതോ അച്ചാറ്
അല്ല പിണങ്ങി കിടന്ന് ഉപ്പിലിട്ട് തീർന്നു വയ്ക്കണേ.
ഉപ്പിലിട്ടില്ല.
രസമുണ്ടോ? രസമുണ്ട്? നല്ല രസമുണ്ടോ? ഓള് വിചാരിച്ച സാധനം ഇപ്പൊ കിട്ടിയപ്പോ ഓള് തിന്നാൻ തുടങ്ങി.
എന്റെ ഇതിനേക്ക്
അങ്ങനെ രണ്ട് മാമൂന്റെ കൂടെ രൂപ വീട്ടിലേക്ക് പോവല്ലേ? ടാറ്റാറി ചാച്ചാ. അങ്ങനെ ഓളെ വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്. നമുക്ക് ഇനി ഷൂ ഒക്കെ എടുക്കാനുണ്ട്. ഇനി ഇക്കാക്കി ഞാനും വീട്ടിലേക്ക് അല്ല ടൗണിലേക്കാണ്.
ബൈ ബൈ.
ടാറ്റ
ഇങ്ങോട്ടേക്ക്
ഇവിടെ നോക്ക്. ആ നോക്കണില്ല. ടാറ്റാ ടാറ്റാ. അങ്ങനെ നമ്മളെന്താ കഴിഞ്ഞിട്ട് വന്നേ? ഇനിയിപ്പോ അമ്മക്ക് ഇപ്പച്ചിക്ക് ഷർട്ട് എടുക്കാൻ വേണ്ടി നമ്മള് വിന്റേജിലേക്കാട്ടോ പോണത്.
ഓഫാക്ക്.
അങ്ങനെ റിവഞ്ച് എന്നാണ് കേട്ടോ ഉപ്പച്ചിക്ക് ഷർട്ടൊക്കെ എടുത്തത്. അവിടുന്ന് ഷർട്ടൊക്കെ മാറ്റി വെച്ച് ഇനി നേരെ പോണത് ഷൂ നോക്കാൻ, എനിക്ക് ചെരുപ്പ് നോക്കാൻ, അങ്ങനെ ചെറിയ ചെറിയ പണികളുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പച്ചിക്കൊക്കെ ഡ്രസ്സ് എടുത്ത് ഇനിയിപ്പോൾ പോണത് എനിക്ക് ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചെരുപ്പ് നോക്കാൻ കുറേ നേരമായി തുടങ്ങിയിട്ട്. ഇപ്പം നോക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരം. ഇപ്പം ടൈം രാത്രി 1 മണിയാണ് കേട്ടോ. ഇപ്പം SM സ്ട്രീറ്റിൽ കൂടെ അങ്ങനെ നടക്കാണ്. കിട്ടുമായിരിക്കും.
നടന്ന് നടന്ന് നമ്മള്
നടന്ന് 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 കുറേ നേരെ നടന്നു.
അപ്പൊ നമ്മൾ പാത്തുമ്മ പുതിയ ചെരുപ്പ് എടുക്കുന്നുണ്ട്. പെരുന്നാക്കുള്ള ചെരുപ്പ്.
പാത്തിമ്മക്ക് ചെരുപ്പ്.
ചെരുപ്പ് സെലക്ട് ചെയ്യുന്ന ആളാട്ടത്. സെറ്റാണ്, കുഴപ്പമില്ല. ഓക്കെ,
അങ്ങനെ എനിക്ക് ചെരുപ്പൊക്കെ കിട്ടി. നമ്മളത് ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇക്കാക്കൊക്കെ നോക്കണം.
വേണം സെറ്റ്.
അങ്ങനെ ഇക്കാക്കൊക്കെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറിട്ടോ.
അങ്ങനെ ഇതോട് കൂടിയിട്ട് പെരുന്നാൾ shopping കഴിഞ്ഞാട്ടോ. കാക്ക ഇവിടുന്ന് ഡ്രസ്സ് എടുത്ത് നമ്മളിവിടുന്ന് ഇറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.